ഞാനിപ്പോൾ നമ്മുടെ ഒരു കരിമംഗല്യത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പം എൻ്റെ മുഖത്ത് ഒരുപാട് karimangalyam ഉണ്ടായിരുന്നു, ഇതേപോലെ അല്ലായിരുന്നു കേട്ടോ, ഒരുപാട് സ്പ്രെഡായി. അപ്പോൾ അതെങ്ങനെ മാറിയെന്നും അത് വന്ന കഷ്ടകാലമാണോന്നും എത്ര വർഷം അത് മാറാൻ വേണ്ടി എടുക്കും, treatment എന്തൊക്കെ, ഞാൻ എന്തൊക്കെ treatment ചെയ്ത് എന്നുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. ഇതിപ്പോൾ എൻ്റെ പ്രസൻറ്റിൽ ഉള്ള പാടുകളാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ ഉള്ളതാണ്. ഇത് അപ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് കുറവുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് ഒരു ഫോർട്ടി ഫൈവ് എബോവ് ഒക്കെ ആകുമ്പോഴാണ് മിക്കവരുടെ മുഖത്തൊക്കെ വരണത്. അപ്പോൾ എനിക്കൊരു തേർട്ടി ടു ഏജിൽ തന്നെ ഇത് പുരികത്തിൻ്റെ അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഡോക്ടറെ, സ്കിന്നിൻ്റെ ഡോക്ടറൊക്കെ പോയി കണ്ടു. അവർ പറയും പോലെ ഒരുപാട് മരുന്നുകൾ ഇതൊക്കെ തേച്ചിട്ടു, പക്ഷെ അതുകൊണ്ടൊന്നും കുറഞ്ഞില്ല. ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഇളയ മോളെ പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോൾ ഇതാകെ മൊത്തം സ്പ്രെഡായി, മൂക്കുമ്മ രണ്ട് കവളത്തും മുഖം ആകെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് വന്നാലുള്ള കഷ്ടകാലം എൻ്റെ അനുഭവത്തിൽ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഭക്ഷണത്തിനും വേറെ അതിനൊന്നുള്ള കഷ്ടകാലമുള്ള, നമുക്ക് മാനസികമായുള്ള വളരെയധികം വിഷമം അനുഭവിക്കുന്ന സമയത്താണ് നമുക്ക് ഇത് വരണത്. പിന്നെ പാരമ്പര്യമായിട്ട് ഉണ്ടെങ്കിൽ വരും. അപ്പം എൻ്റെ ഉമ്മച്ചിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എനിക്കും വന്നതെന്ന് തോന്നണത്. പക്ഷെ അത് നമ്മുടെ മുഖത്ത് തെളിഞ്ഞു വന്നത് നമ്മൾ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ്. അങ്ങനെ മോളുടെ പ്രസവമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഇത് യാതൊരു കുറവും വന്നില്ല. ഇങ്ങനെ ഓരോ സ്ഥലത്ത് കൂടി കൂടി വന്നു. അപ്പം ഞാൻ ഞങ്ങളുടെ എൻ്റെ വീട് ആലുവയിലാണ്. അപ്പോൾ ആലുവയിൽ ഉള്ള എല്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ, സ്കിന്നിൻ്റെ ഡോക്ടർമാരെയൊക്കെ കണ്ടു. അവർ തന്നെ ഓരോ മരുന്നുകൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് മുഖത്ത് കൂടിയതല്ലാതെ യാതൊരു കുറവുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും മുഖത്തുണ്ടെങ്കിൽ ഒരിക്കലും ഹോസ്പിറ്റലിൽ പോയി മരുന്നൊന്നും തേക്കരുത്. നമ്മൾ മാനസികമായിട്ട് വളരെയധികം സന്തോഷത്തിലിരിക്കുക, പരമാവധി ഉറക്കമൊഴിയാതിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, മാനസിക സംഘർഷം ഒഴിവാക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ treatment. ഞാൻ അങ്ങനെ ഒരു കാലഘട്ടത്തിലായിരുന്നപ്പോഴാണ് എൻ്റെ മുഖത്ത് ഇത് തെളിഞ്ഞു വന്നത്. പിന്നെ എൻ്റെ ഒരു അമ്മായി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഒന്നും ചെയ്യണ്ട, ഇതിൻ്റെ ഒരു കാലാവധി പന്ത്രണ്ട് വർഷമാണ്, അത് കഴിയുമ്പോൾ തനിയെ പോകുമെന്ന് പറഞ്ഞു. അത് കറക്റ്റായ കാര്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ആ പന്ത്രണ്ട് വയസ്സാവാറായപ്പോഴാണ് എൻ്റെ മുഖത്തുനിന്ന് ഇത് പതിയെ പതിയെ പോകാൻ തുടങ്ങിയത്. ഞാൻ മരുന്ന് തേക്കലൊക്കെ നിർത്തി. പിന്നെ വല്ല തൈര് അങ്ങനെ നമ്മുടെ നാച്ചുറലായിട്ട് എന്തെങ്കിലുമൊക്കെ മുഖത്ത് തേക്കും. അല്ലാതെ ഇംഗ്ലീഷ് മരുന്നും ആയുർവേദം അതെല്ലാം ഒക്കെ ഉപയോഗിച്ചിട്ടും അതെല്ലാം നിർത്തലാക്കി. അപ്പം നമ്മുടെ മാനസിക സന്തോഷമാണ് കേട്ടോ ഇതിന് ഏറ്റവും വലുത്.
അവസാനം ഏതൊരു ഡോക്ടറും കൂടി ഉണ്ട്, ആ ഡോക്ടറെ കൂടി കണ്ടു നോക്കാമല്ലോ എന്നോർത്ത് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണാൻ ചെന്ന് ചെന്ന് അവിടെ ചെന്നപ്പോൾ സ്കിന്നിൻ്റെ ഡോക്ടറിൻ്റെ മുഖത്ത് ഈ പാട് വന്നേക്കണ്. അപ്പം നമുക്ക് മനസ്സിലായി അവർ തന്നെ മരുന്നും കൊണ്ടൊന്നും മാറില്ല എന്നെങ്കിൽ പിന്നെ അവരുടെ മുഖത്തൊന്നും ഉണ്ടാവില്ലല്ലോ. അവർ ഇത് പുരട്ടി വെക്കുക അത് പുരട്ടി വെക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കളിപ്പിക്കിട്ടോ. എനിക്ക് പറ്റിയ ഏറ്റവും തെറ്റാണ്. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് പറ്റിയത് കൊണ്ടാണ് മൊത്തം സ്പ്രെഡായെന്ന് തോന്നുന്നു. പിന്നെ ലാസ്റ്റ് എറണാകുളം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ സ്കിൻ ഡോക്ടറെ കണ്ട് അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് പീലിങ് ചെയ്ത് മുഖത്തുനിന്ന് പാടിങ്ങനെ പൊളിഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞ് അതിനും കുറേ പൈസ കൊണ്ടുപോയി കൊടുത്ത് ഒന്നിലും യാതൊരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. ഒന്നും ചെയ്യാത്തവരുടെ ചെയ്യാത്തവരുടെ മുഖത്തൊക്കെ പെട്ടെന്ന് മാറിപ്പോണുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് കുറച്ച് ദിവസം മുമ്പുള്ള എൻ്റെ ഫേസാണിത്. അപ്പോൾ കവിളുമേന്നെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ വെളുത്ത പാടുണ്ട്, ഉള്ള പാടൊക്കെ നന്നായിട്ട് മങ്ങി വന്നിട്ടുണ്ട്. പുരുകത്തിൻ്റെ അവിടെ നിന്നെല്ലാം പോയി, നെറ്റിയുടെ അവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് വന്നപ്പോഴുള്ള എൻ്റെ ഫേസാണിത്. ഇപ്പോൾ പെട്ടെന്ന് കറുത്ത പാടൊന്നും അറിയില്ല, അതിൻ്റെ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ പോയിട്ടുണ്ട്. കവിളിൻ്റെ അവിടെയൊക്കെ ഒരുപാട് വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ യാതൊന്നും ഞാൻ തേക്കണില്ല കേട്ടോ. പിന്നെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ സൺസ്ക്രീന് മാത്രമേ തേക്കാറുള്ളൂ. അത് തീർച്ചയായിട്ടും പുരട്ടണത് നല്ലതാണ് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയണതാണ് ഈ കാര്യങ്ങളെല്ലാം. വെയിലടിക്കുമ്പോൾ അതിൻ്റെ കറുപ്പ് കൂടുകയും ചെയ്യും, മൊത്തം സ്പ്രെഡാവുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ തേക്കാറുണ്ട്. അപ്പോൾ സൺബാൻ എന്ന് പറഞ്ഞ സൺസ്ക്രീനാണ് എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നിയത്. എല്ലാ സൺസ്ക്രീനും ഓരോരുത്തരുടെ സ്കിന്നിന് പറ്റില്ല കേട്ടോ. അപ്പോൾ അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് വാങ്ങിക്കാം. ഇത് ലോഷൻ പോലത്തെയാണ്, പിന്നെ cream പോലത്തേക്കുണ്ട്. ചിലവർക്ക് cream പോലത്തെ പറ്റുള്ളൂ, ചിലവർക്ക് ലോഷൻ പോലത്തെ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് വാങ്ങിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർക്ക് ഇത് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ട് പറയണതാണ്. ഇപ്പം എൻ്റെ ഏജിലുള്ളവർക്കൊക്കെ മുഖത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പോയി തുടങ്ങുകയാണ് മുഖത്തുനിന്ന്. എനിക്ക് നേരത്തെ വന്നു. വളരെയധികം വിഷമമുള്ളൊരു കാലഘട്ടമായിരുന്നത്. നമ്മളോട് എല്ലാവർക്കും ഒരു ദേഷ്യം പോലെയൊക്കെ തോന്നും. നമ്മളെന്ത് പറഞ്ഞാലും അത് മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാനും അതൊരു കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെ വരും. അങ്ങനത്തെയൊക്കെ ഒരു കഷ്ടകാലമാണ് കേട്ടോ എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മളെന്ത് പറഞ്ഞാലും ദേഷ്യമായിരിക്കും. അത് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞുകൂടാ, പക്ഷേ എൻ്റെ അനുഭവമാണിത്.
പിന്നെ പന്ത്രണ്ട് വർഷമാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറഞ്ഞത് സത്യമാണ് കേട്ടോ. പന്ത്രണ്ട് വർഷം ആവാറായപ്പോഴാണ് എനിക്ക് ഓരോ ഭാഗത്തുനിന്ന് പോയി തുടങ്ങിയത്. അപ്പോൾ ആദ്യം ആദ്യം വന്നതൊക്കെ പോയി തുടങ്ങി. ഇപ്പോൾ ലാസ്റ്റ് വന്നത് നെറ്റീമേണ് കേട്ടോ. അപ്പോൾ നെറ്റീമേന്ന് പോയി തുടങ്ങിയിട്ടില്ല, എന്നാലും ചെറുതായിട്ട് മാറ്റമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പരമാവധി വെയിൽ കൊള്ളാതിരിക്കുക, വെയിലത്ത് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ പുരട്ടുക. പിന്നെ നാച്ചുറലായിട്ടുള്ള കറ്റാർ വാഴ, മഞ്ഞൾ, തൈര് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുരട്ടുക. ഒരിക്കലും ഹോസ്പിറ്റലിൽ പോയി എന്നെ പോലെ മണ്ടത്തരം കാണിച്ച് ഉള്ള മരുന്നൊന്നും പുരട്ടാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സൺസ്ക്രീൻ പുരട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് ചെറിയൊരു മാറ്റം വന്ന് നല്ല ഫൗണ്ടേഷൻ തേച്ച പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.